നമസ്കാരം നമസ്കാരം.
നമസ്കാരം സ്വാമിജി. നമ്മൾ എല്ലാ ദിവസവും പോ അമ്പലങ്ങളിൽ പോണോ, അല്ലെങ്കിൽ എങ്ങനെ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് ഏഹ്,
അത് ഓരോരോ വ്യക്തിയുടേതിനനുസരിച്ച് വിഭിന്നമാണ്. ഇപ്പോൾ ഒരാൾക്ക് ക്ഷേത്രത്തിലെ വിശ്വാസമില്ല, ഒരു തെറ്റുമില്ല, പോണ്ട.
ഉം, ഉം, അതെ. ഉം, ഇല്ല ഇല്ല.
അതുകൊണ്ട് അയാൾ ഹിന്ദു അല്ലാതാവുന്നില്ല. എല്ലാവരും ക്ഷേത്രത്തിൽ പോകണമെന്നൊരു നിയമവും ഇല്ല.
ഉം, ഉം,
ഒരാൾക്ക് ക്ഷേത്രാരാധനയിൽ വിശ്വാസമുണ്ട്, ശ്രദ്ധയുണ്ട്, അതയാൾക്ക് ശാന്തിയെ നൽകുന്നുണ്ടെങ്കിൽ കഴിയുന്നതും ദിവസം ഒരു നേരമെങ്കിലും ഒന്ന് പോയി അവനവൻ്റെ ഗ്രാമത്തിലുള്ള ക്ഷേത്രത്തിൽ ദർശിക്കുന്നത് ഏറ്റവും ശ്രേഷ്ഠമാണ്.
ഉം, ഉം,
മനഃശാസ്ത്രപരമായി ശാരീരികമായി ഒക്കെ തന്നെ വലിയൊരു ഊർജം നമ്മളിലേക്ക് തരുന്നതാണ്.
ഉം, ഉം.
കാരണം വിശിഷ്ടങ്ങളായ മന്ത്രങ്ങളുടെ സഹായത്തോടു കൂടി ഉപാസിച്ച് ആരാധിക്കപ്പെടുന്ന ശക്തി കേന്ദ്രങ്ങളാണ് ക്ഷേത്രങ്ങൾ.
ശരി.
അവിടെ മഹാതപസ്വികളായ ആചാര്യന്മാരുടെ സങ്കല്പങ്ങളുണ്ട്. എത്രയോ സജ്ജനങ്ങളുടെ ഒത്തുചേർച്ചയിൽ നിന്നുണ്ടാകുന്ന ഒരു ഒരു എന്താ പറയേണ്ടത്, വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു തരംഗം അവിടെ ചുറ്റുപാടുണ്ട്.
പോസിറ്റീവ്.
ഇനി ഒരു ക്ഷേത്രത്തിലുള്ള എല്ലാ പൂജാദ്രവ്യങ്ങളും അതുകൊണ്ട് തന്നെ പ്രസാദങ്ങൾ എല്ലാം വൈദ്യനും വൈദികനും നിശ്ചയിച്ചതാണ്. അവിടെ നടക്കുന്ന ഹോമങ്ങളും മറ്റും ആ പ്രദേശത്തെ മുഴുവൻ പരിശുദ്ധമാക്കുന്നതാണ്.
ഉം,
അതിൻ്റെ പരിസരത്ത് ഏറ്റവും അധികം പ്രാണവായുവെ പ്രസരിപ്പിക്കുന്ന തരം ആല് തുടങ്ങിയ വൃക്ഷങ്ങളുണ്ട്. അപ്പം ഇതെല്ലാം ചേർന്ന ഒരു ഒരു ഇക്കോസിസ്റ്റത്തിൽ നമ്മൾ ദിവസവും ഒരു നേരമെങ്കിലും പോവുക എന്നുള്ളത് ശരീരത്തിന് പോലും നല്ലതാണ്, പ്രാർത്ഥന കൊണ്ട് മനസ്സിനും ബുദ്ധിക്കും നല്ലതാണ്.
ഉം, ഉം. അതെ, മനസ്സിനും ശരി. ഉം, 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 ഉം,
അപ്പം അതുകൊണ്ട് കഴിയുന്നത് ഒരു നേരം എങ്കിലും പോകണം.
ഉം, ഉം,
പിന്നെ വേറൊരു വിഷയം പറയാനുള്ളത്, ഒരു കാരണവശാലും ഒഴിവാക്കാൻ പാടില്ലാത്ത, പ്രത്യേകിച്ച് ഗൃഹസ്ഥാശ്രമികളെ സംബന്ധിച്ച് നിത്യ അനുഷ്ഠാനങ്ങളിൽ അല്ലെങ്കിൽ നിത്യകർമ്മങ്ങളിൽ പെട്ടതാണ് പഞ്ചമഹായജ്ഞങ്ങൾ.
ഉം, ഉം,
ആ പഞ്ചമഹായജ്ഞങ്ങളിൽ ഒന്ന് ദൈവയജ്ഞമാണ്. അപ്പോൾ ദൈവയജ്ഞം പ്രാചീനമായ ഭാഷയിൽ പറഞ്ഞാൽ ഹോമമാണ്. ദിവസവും നമ്മൾ വീട്ടിൽ ചെയ്യുന്ന അഗ്നിഹോത്രമാണ്.
ഉം.
അപ്പോൾ എല്ലാവരും ഇപ്പോൾ അഗ്നിഹോത്രം ചെയ്യുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ സത്യസന്ധമായി പറഞ്ഞാൽ ഇല്ല എന്നാണ് മറുപടി.
ഇല്ല.
അപ്പം അഗ്നിഹോത്രത്തിൻ്റെ ആധ്യാത്മികവും ആദിഭൗതികവും ആദിദൈവികവുമായ അർത്ഥങ്ങൾ സ്വീകരിച്ചാൽ ശാസ്ത്രീയമായി നമ്മൾ ചെയ്യുന്ന ക്ഷേത്രോപാസനയെ അതിന് തുല്യം കാണാം.
ഉം, ഉം,
അപ്പോൾ ദിവസവും ഒരിക്കലെങ്കിലും അവനവൻ്റെ അടുത്തുള്ള ക്ഷേത്രത്തിൽ ഒന്ന് പോയി ഉപാസിച്ചാൽ അത് വലിയൊരു ദൈവയജ്ഞമായിരിക്കും.
ഉം. ഈ അതേപോലെ നമ്മൾ വ്രതങ്ങളുണ്ടല്ലോ, ഇപ്പം സത്യം പറഞ്ഞാൽ ന്യൂ ജനറേഷൻസ് ഒക്കെ വന്ന് അവർ എല്ലാവരുടെ അടുത്തും ചോദിക്കുന്നൊരു കാര്യമാണ്, എന്തിനാണ് ഈ വ്രതങ്ങൾ എടുക്കുന്നത്, അതേപോലെ ഏതൊക്കെ വ്രതങ്ങളാണ് ഇതിനെ ഇഷ്ടപ്പെടുന്ന കുറേ ആൾക്കാരുണ്ട്. അപ്പൊ അവർക്കൊക്കെ ഏതൊക്കെ തരത്തിലുള്ള വ്രതങ്ങളാണ് എടുക്കേണ്ടത്? ഇനിയിപ്പം കല്യാണം കഴിഞ്ഞ ആൾക്കാർ ഈ തരത്തിലുള്ള വ്രതങ്ങൾ എടുക്കണോ, അല്ലെങ്കിൽ സാധാരണ ഒരു മനുഷ്യൻ എന്തൊക്കെ തരത്തിലുള്ള വ്രതങ്ങളാണ് എടുക്കേണ്ടതെന്നൊക്കെ ഒരു ഭയങ്കര
വ്രതം ജീവിതത്തിൽ പ്രധാനമാണ്.
ഉം,
കാരണം ഒന്നാമത് വ്രതം എന്ന് പറഞ്ഞാൽ എന്താണെന്ന് മനസ്സിലാക്കുക, ഞാൻ വരിക്കുന്നതാണ്.
ഉം, ഉം,
എന്തിനാണ് വരിക്കുന്നത്? സങ്കല്പത്തിൻ്റെ ദൃഢതയ്ക്കാണ് വരിക്കുന്നത്.
ഉം ഉം.
ഇപ്പം ഞാനൊരു വിദ്യാലയത്തിൽ ചേരുന്നു,
ഉം.
വിദ്യാലയത്തിൽ ഒന്നാം ക്ലാസ് ചേരുന്നു, അതൊരു വ്രതം സ്വീകരിക്കലാണ്.
ഉം ഉം.
ഇന്നു മുതൽ ഇന്നതുപോലെ പാഠങ്ങൾ പഠിച്ച് ഇന്ന വിജയം എനിക്ക് ജീവിതത്തിൽ നേടും, നേടണം, ആ ഒരു ആത്മവിശ്വാസത്തെ വളർത്തി നിത്യചിട്ടയിലൂടെ ആ വിജയസ്ഥാനത്തിലേക്ക് എത്തുകയാണ് വിദ്യാലയത്തിൽ ചെയ്യുന്നത്.
ഉം. ഉം.
അതൊരു വ്രതമാണ്.
അതെ.
ഞാനൊരു വിവാഹം കഴിക്കുന്നു, അല്ലെങ്കിൽ ഞാൻ സന്യാസം സ്വീകരിക്കുന്നു, അല്ലെങ്കിൽ ഞാനൊരു ഒരു തീർത്ഥയാത്രയ്ക്കൊരുങ്ങുന്നു.
ഉം.
ഇവിടെയൊക്കെ തന്നെ അതതിനുചിതങ്ങളായ വ്രതങ്ങൾ ഞാൻ സ്വീകരിക്കുന്നുണ്ട്.
ഉം.
കാരണം ഇതൊക്കെ ഏറ്റവും ശ്രേഷ്ഠമായൊരു തലത്തിലേക്ക് ജീവിതത്തെ ഉയർത്തുന്നതിനുള്ള ഒരു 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 സ്വീകരണം ഞാൻ ചെയ്യുകയാണ്.
ഉം ഉം.
അപ്പം അതിൻ്റെ ഭാഗമായിട്ട് ഇന്നിന്നതൊക്കെ ചെയ്യണം, ഇന്നിന്നതൊന്നും ചെയ്തുകൂടാ, ഇങ്ങനെ ജീവിതത്തെ ചിട്ടപ്പെടുത്തണം, ഇത്തരം മൂല്യങ്ങളെയും ആചരണങ്ങളെയും സ്വീകരിക്കുകയാണ്.
ഉം. ഉം. ഉം ഉം. ഉം.
ആ ഒരു ഒരു ചിട്ടപ്പെടുത്തലിലൂടെ, ഒരു ഡിസിപ്ലിൻ എന്ന് നമുക്ക് പറയാം, അതിലൂടെ മാത്രമേ നമുക്ക് വിജയിക്കാൻ സാധിക്കൂ.
ഉം. ഉം. ഉം ഉം.
എങ്കിൽ ഓരോ വ്യക്തിയുടെ ജീവിതത്തിലും പല വ്രതങ്ങളുമുണ്ട്. ഇപ്പം നിത്യം ചെയ്യേണ്ടുന്നത്, പകൽ ചെയ്യേണ്ടുന്നത്, രാത്രി ചെയ്യേണ്ടുന്നത്, ഇങ്ങനെയുള്ള വ്യത്യാസം.
ഉം. ഉം. ഉം ഉം ഉം.
അതുപോലെ പക്ഷത്തിൽ ചെയ്യേണ്ടുന്നത്, മാസത്തിൽ ചെയ്യേണ്ടുന്നത്, വർഷത്തിൽ ചെയ്യേണ്ടുന്നത്, ഇങ്ങനെയൊക്കെയുള്ള പലതുണ്ട്.
ഉം. ഉം.
ഇപ്പോൾ ഉദാഹരണം പറഞ്ഞാൽ പക്ഷത്തിൽ ചെയ്യേണ്ടതിനെക്കുറിച്ച് പറയുമ്പോൾ ഒരു ഉദാഹരണം എടുക്കുക, ഏകാദശി ഒരു ഉദാഹരണത്തിന്.
ഉം. ആ. ഉം ഉം.
അപ്പോൾ ഏകാദശി വ്രതം ഞാൻ സ്വീകരിക്കുകയാണ് എങ്കിൽ അത് എൻ്റെ ശരീരത്തിനും മനസ്സിനും ബുദ്ധിക്കും ഉണ്ടാക്കുന്ന പരിവർത്തനങ്ങൾ എന്തൊക്കെ.
ഉം. ഉം.
ഇപ്പം ദിവസവും നിയമപ്രകാരം, നിയമം എന്ന് പറയുമ്പോൾ ആയുർവേദാദി ശാസ്ത്രങ്ങളിൽ പറഞ്ഞ നിയമപ്രകാരം ആഹാരം കഴിക്കുന്ന ഒരാൾക്ക് പ്രത്യേകിച്ചൊരു ഉപവാസത്തിൻ്റെ ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല.
ഉം. ഉം ഉം.
കാരണം അർദ്ധമശനസ്യ സവ്യഞ്ജനസ്യ
ഉം.
തൃതീയ മുദകസ്യ തു വായോ സഞ്ചരണാർത്ഥം തു ചതുർത്ഥം അവശേഷയേത് എന്ന് വെച്ചാൽ വയറിൻ്റെ പകുതി കട്ടിയുള്ള ആഹാരം കഴിച്ചോളൂ,
ഉം.
അപ്പോൾ ബാക്കി പകുതിയായി, അതിൻ്റെ പകുതി വെള്ളം കുടിച്ചോളൂ, അതിൻ്റെ പകുതി വായു സഞ്ചാരത്തിന് വേണ്ടി ഒഴിച്ചു തരണം.
ഉം. ആ.
അപ്പം ഈ ക്രമത്തിൽ ഭക്ഷണം കഴിക്കുന്ന ഒരാൾക്ക് പ്രത്യേകിച്ച് രോഗങ്ങളോ അല്ലെങ്കിൽ അജീർണതയോ ഒന്നും വരില്ല.
ഉം ഉം ഉം.
എന്നാൽ നമ്മളിന്ന് ഇതൊന്നും നോക്കാതെ മൂക്കറ്റം കഴിക്കുന്ന പരിപാടിയാണ്.
എല്ലാ സമയത്തും. ഉം ഉം.
അപ്പോൾ ഈ സിസ്റ്റത്തിനെ നമ്മളൊന്ന് ശ്രദ്ധിക്കണ്ടേ, ശരീരത്തിനെ.
ഉം ഉം.
അപ്പോൾ ഒരു പതിനഞ്ച് ദിവസത്തിൽ ഒരു ദിവസമെങ്കിലും ഒരു ഉപവാസം എടുക്കുക, ഒന്ന് ഒരു ക്ലെൻസിങ്, ഒന്ന് ശുദ്ധീകരിക്കുക.
ആ. ആ. ഉം. ശുദ്ധീകരി.
ഇതുപോലെ ആഹാരത്തിൻ്റെ രാജസികവും താമസികവുമായ പ്രഭാവങ്ങൾ നമ്മുടെ ദേഹത്തിലും മനസ്സിലും ഉണ്ടാവും.
ഉം ഉം.
അപ്പം അതിനും ഈ വ്രതമുണ്ട്.
ഇതിൻ്റെ ഭൗതികമായ പ്രയോജനമാണ് പറയണത്, ഇതിൻ്റെ ആന്തരികമായ ഉപാസനാപരമായ പ്രയോജനമല്ല പറയണത്.
ഉം ഉം. ഉം. ഉം ഉം.
ഉപാസനാപരമായ പ്രയോജനം ഏകാഗ്രതയും ഈശ്വര ആരാധനയിലൂടെ ഉണ്ടാവുന്ന കരുത്തുമാണ്.
ഉം ഉം.
കാരണം വെറുതെ ഭക്ഷണം കഴിക്കാതെ ഏകാദശി എടുത്താൽ ഏകാദശി ആവില്ല.
ഉം.
അവിടെ ഈശ്വര നാമജപത്തോടുകൂടി ഈശ്വര ഉപാസനയോടുകൂടി ഏകാദശി എടുക്കണം.
ഉം.
ഇതിപ്പോൾ ഏകാദശി ഉദാഹരണം പറഞ്ഞു എന്നേ ഉള്ളൂ, ഏകാദശി തന്നെ എടുത്തോളണം എന്നല്ല പറയണത്.
ഉം. ഉം ഉം.
ഇപ്പോൾ ഒരാൾ പ്രദോഷമാണോ, പ്രദോഷം എടുക്കണം. അല്ലെങ്കിൽ വേണ്ടില്ല ഷഷ്ഠിയാണോ, ഷഷ്ഠി എടുക്കണം.
ഉം.
എന്തായാലും രണ്ടാഴ്ചയിൽ ഒരു ദിവസം, ഒരു പക്ഷത്തിൽ ഒരു ദിവസം എന്തെങ്കിലും ഒരു വ്രതം നല്ലതാണ്, നല്ലതാണ്.
ഉം. ഉം. എടുക്കുന്നതാണ് ശരീരത്തിന്. ഉം ഉം.
അങ്ങനെ വരുമ്പോൾ ഈ പതിനാല് ദിവസം ശരീരത്തിൽ പല കാരണങ്ങളെ കൊണ്ട് ജീവിത ശൈലികളെ കൊണ്ടും മറ്റും ഉണ്ടാകുന്ന മാലിന്യങ്ങൾ ആ ഒരു ദിവസം നമുക്ക് നീക്കം ചെയ്യാൻ പറ്റും.
അത്
പലപ്പോഴും വീടുകളിൽ ഈ ഇത്തരം ആചരണമുള്ള വീടുകളിൽ തന്നെ കുട്ടികൾക്കൊക്കെ വലിയ സന്തോഷം ഏകാദശി തന്നാ. കാരണം എന്താ വെച്ചാൽ അന്ന് ധാരാളം പുഴുക്കും അതും ഇതും ഒക്കെ ആയിട്ടുണ്ടാവും.
ആ അതെ അതെ.
അപ്പോൾ അങ്ങനെ പറ്റില്ല.
ഇല്ല.
ആ അങ്ങനെയാണെന്ന് വെച്ചാൽ സാധാരണ പോലെ നിങ്ങളത് കഴിച്ചോളൂ, വിരോധമില്ല.
ഉം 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 ഉം.
ഇത് അന്നൊരു വിശ്രമം കൊടുക്കുകയാണ് നമ്മുടെ സിസ്റ്റത്തിന്.
ഉം ഉം. ഒരു നേരം ഭക്ഷണം അങ്ങനെയാണോ?
അപ്പോൾ ഒട്ടും വയ്യ.
അല്ലെങ്കിൽ ഒ- വെള്ളം മാത്രം കു-
ഒരു നേരം ഭക്ഷണമാണോ എന്ന് ചോദിച്ചാൽ ഇതിപ്പോൾ ശരിക്ക് പറയുകയാണെങ്കിൽ പരിപൂർണ ഉപവാസമാണ് ഏകാദശിക്ക് പറഞ്ഞിട്ടുള്ളത്.
ഏറ്റവും നല്ല. ഉം.
എന്നാൽ ശാരീരികങ്ങളായ സവിശേഷതകളെ കൊണ്ട് ചിലർക്ക് അങ്ങനെ ഉപവാസം ചെയ്യാൻ കഴിയില്ല.
ഉം. ഉം ഉം.
ഒരു ദിവസം ഉപവാസം ചെയ്താൽ പത്ത് ദിവസം കിടക്കേണ്ട അവസ്ഥ വരികയാണെങ്കിൽ ഒരു ദിവസം ചെയ്യാത്തതല്ലേ ബുദ്ധി.
ഉം ഉം ഉം.
അപ്പോൾ അവരെന്ത് ചെയ്യാം? ലഘുവായിട്ട് ഭക്ഷണം കഴിക്കുക.
ഉം.
അല്ലെങ്കിൽ ഒട്ടും ഉപവാസം വയ്യ, നാ നീര് കഴിക്കുക, നീരാഹാരം. നിരാഹാരം വയ്യാച്ച നീരാഹാരം.
ഉം. ഉം ഉം.
അങ്ങനെ നീരാഹാരം പോരാ എന്നാണെങ്കിൽ പഴങ്ങളോ പച്ചക്കറികളോ കുറച്ച് കഴിക്കുക.
ഉം. ഉം ഉം.
അതും പോരാ എന്നാണെങ്കിൽ കുറച്ച് ധാന്യം കഴിച്ചോളൂ.
ഉം ഉം.
അങ്ങനെ ഇത് അവനവൻ്റെ ഇതിനൊക്കെ ആപദ്ധർമ്മം ഉണ്ടല്ലോ, അതിനനുസരിച്ച് ക്രമീകരിക്കുക.
ഉം ഉം.
അത്രേ പറയാൻ വയ്ക്കൂ.
സ്വാമിജി ഉം.
സാധിക്കണവർക്ക് ഉപവാസം നല്ലതാ.
സ്വാമിജീന്റെ ഒരു ദിവസത്തെ ഭക്ഷണക്രമങ്ങൾ എങ്ങനെയാണ്?
അയ്യോ, നമ്മളെ ഭക്ഷണക്രമം ചോദിച്ചാൽ പ്രശ്നമാണ്. എവിടെ എത്തണോ അവിടുന്ന് എന്ത് കിട്ടണോ അത് എന്നുള്ള മട്ടിലാണ് ജീവിതം.
ഉം.
കുറേ കാലമായിട്ട് അങ്ങനെയാണ്.
ഉം.
കാരണം നമ്മളെയൊക്കെ ഒരു ജീവിതക്രമം എന്ന് പറഞ്ഞാൽ ഒട്ടും വിശ്രമമില്ലാത്ത നിരന്തര യാത്രകളുടെ അതിനിടയ്ക്ക് പ്രഭാഷണങ്ങൾ, ക്ലാസ്സുകൾ, അത് ഇത് എന്ന് പറഞ്ഞിട്ട് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ എത്തിപ്പെടുന്ന ഒരു ജീവിതക്രമമാണ് ഉള്ളത്.
ഉം. ഓടിക്കോ. ഉം. ഉം. ഉം.
അപ്പോൾ ആശ്രമത്തിൽ സ്വസ്ഥമായിരിക്കുന്ന സന്ദർഭങ്ങളിലാണെങ്കിൽ ആശ്രമത്തിൻ്റെ സമയക്രമം അനുസരിച്ച് ഭക്ഷണം കഴിക്കും. അല്ലാതെ ആവുമ്പോൾ ഒരു സ്ഥലത്ത് നിന്ന് എന്താണോ തരപ്പെടുന്നത് അത് കഴിക്കും.
അത്
പക്ഷേ പൊതുവെ ഉള്ളി, വെള്ളുള്ളി തുടങ്ങിയവയൊന്നും കഴിക്കാറില്ല.
ആ.
അതൊക്കെ അത് ശീലിച്ചതാണ്.
ഉം ഉം.
അതിപ്പോൾ പാടില്ല എന്നുള്ള നിഷേധം കൊണ്ടല്ല, അത് ജീവിതത്തിൻ്റെ ഒരു ഘട്ടത്തിൽ, അതായത് ഈ സന്യാസി എന്നുള്ള ജീവിതക്രമമല്ല, അതിന് മുമ്പ് അതിലേക്കുള്ളൊരു പാകപ്പെടുത്തലുള്ള പ്രായം ഉണ്ടാവുമല്ലോ, അത്തരം ഘട്ടങ്ങളിൽ ഉപേക്ഷിച്ച് ശീലിച്ചത് കൊണ്ട് ശരീരം പിന്നെ സ്വീകരിക്കാണ്ടായി.
ഉം ഉം. ഉം ഉം. ഉം ഉം. ഉം ഉം. തിൻ. ഉം ഉം ഉം.
അല്ലാതെ കണ്ട് മറ്റൊന്നുമില്ല.
ഉം.